സംസ്ഥാന മന്ത്രിസഭയെ ഒന്നടങ്കം വിവാദത്തിലാക്കിയ നവകേരള ബസ് ഇനി ഗരുഡ പ്രീമിയം എന്ന പേരിൽ നിരത്തുകളിലേക്ക്. ബസിന്റെ ആദ്യ യാത്ര മെയ് 5-ന് ആരംഭിക്കും. കോഴിക്കോട് ബംഗളൂരു റൂട്ടിലാണ് ബസ് സർവീസ് നടത്തുക.
സംസ്ഥാന മന്ത്രിസഭയുടെ നവകേരള യാത്രയ്ക്ക് തൊട്ടുമുൻപും അതിനുശേഷവും വിവാദങ്ങളിൽ ഇടം പിടിച്ച ബസ് ഒടുവിൽ വിവാദത്തിന് ശമനം നൽകി നിരത്തുകളിലേക്ക് എത്തുന്നു. ഗരുഡ പ്രീമിയം എന്ന പേരിലാണ് ബസ് എത്തുക. 26 പുഷ്ബാക്ക് സീറ്റുകളാണ് ബസ്സിലുള്ളത്. രാവിലെ 4 മണിക്ക് കോഴിക്കോട് നിന്നും പുറപ്പെടുന്ന ബസ് സുൽത്താൻ ബത്തേരി വഴി 11:35-ന് ബംഗളൂരുവിലെത്തും. ഉച്ചയ്ക്ക് 2:30-ന് ബംഗളൂരുവിൽ നിന്നും ഇതേ റൂട്ടിൽ രാത്രി 10:05-ന് കോഴിക്കോട് തിരിച്ചെത്തും. കോഴിക്കോട്, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂർ, ബംഗളൂരു എന്നിവയാണ് സ്റ്റോപ്പുകൾ. സർവീസിന് 1171 രൂപയാണ് സെസ് അടക്കമുള്ള ടിക്കറ്റ് നിരക്ക്. ബുധനാഴ്ച വൈകിട്ട് 6:30-ന് ബസ് തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോടേക്ക് എത്തിക്കും. നേരത്തെ ഉണ്ടായിരുന്ന contract carriage permit stage carriage പെർമിറ്റാക്കി മാറ്റുകയും ചെയ്തിരുന്നു. ഇന്റർ സ്റ്റേറ്റ് പെർമിറ്റ് കൂടി ലഭിച്ചതിനാലാണ് സർവീസ് തുടങ്ങുന്നത്. ടോയ്ലറ്റും കൂടുതൽ സൗകര്യങ്ങളുമുള്ള നവകേരള ബസ് സർവീസ് വിജയിച്ചാൽ ഇതേ മാതൃകയിൽ കൂടുതൽ ബസ്സുകൾ വാങ്ങാനും സർക്കാരിന് ആലോചനയുണ്ട്. സർവീസ് പരാജയപ്പെട്ടാൽ KSRTCയുടെ ബജറ്റ് ടൂറിസം വിഭാഗത്തിന് ബസ് കൈമാറും. 1.15 കോടി രൂപ മുടക്കി കർണാടകയിൽ നിന്നാണ് ബസ് വാങ്ങിയത്. യാത്ര കഴിഞ്ഞാൽ ബസ് മ്യൂസിയത്തിൽ വെക്കുമെന്നും ബസിന്റെ മൂല്യമുയരുമെന്നുമുള്ള ഇടത് നേതാക്കളുടെ പ്രതികരണവും കേരളം ഏറെ ചർച്ച ചെയ്തിരുന്നു. Amrita News, Thiruvananthapuram.